ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് ഒരു കോമ്പറ്റീഷൻ ആയിട്ടാണ്. അതിനായി നമുക്ക് ആദ്യം രണ്ട് അതിഥികളെ പരിചയപ്പെടാനുണ്ട്. അതിഥികൾക്ക് സ്റ്റേജിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്റെ കസിനും ഇതെന്റെ സിസ്റ്ററുമാണ്. രണ്ടാളും കയറി ഇരിക്കൂ. അപ്പം ബാക്കിയെല്ലാം ഇവർ നിങ്ങൾക്ക് പറഞ്ഞു തരും.
ഹായ് ഗായ്സ്,
ഹായ് ഗായ്സ്, എല്ലാവർക്കും Maze Vlog-ലേക്ക് സ്വാഗതം.
വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്
അപ്പോൾ ചെയ്യാൻ പോകുന്നത് What is in
in the box challenge.
challenge? മീന്. ആര്യവേലൻ. ആര്യവേലൻ.
അപ്പൊ
ഇത് ആരോവേലനാണ്. അടുത്ത ഇതെന്താ നമുക്ക് നോക്കാം.
നോക്കട്ടെ, തുറക്കട്ടെ.
ഓക്കെ,
പാഷൻ ഫ്രൂട്ട് ഇതെന്തെന്നാ മനസ്സിലായെന്നറിയാവാ?
ഞാൻ ശ്വാസം വിടുന്നോണ്ട് എനിക്കൊന്നും തിരിയുന്നില്ല.
ആയി.
അതാ
നോക്കട്ടെ,
ആ നോക്കിക്കോ.
ഞാൻ അടുത്തത് കിട്ടുന്നു. പേപ്പർ പേപ്പർ എനിക്കിത് കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
അപ്പൊ ഗായ്സ്, ആ കൂറയെ ഇവര് കൊന്നിരിക്കുകയാണ്. അവർ കൂറയെ നക്കി ക്രൂരമായി കൊന്നിരിക്കുകയാണ്.
പേടിയാവുന്നുണ്ട് ഞങ്ങൾക്ക്.
പേടിയാവുന്നുണ്ടേ.
അടുത്തത് എന്താന്ന് നമുക്ക് നോക്കാം.
നിങ്ങൾ
ഇല്ല.
ജീവനോടില്ല, ജീവനോടില്ലാത്ത നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ.
എമിയാ നിർത്തിയാൽ തന്നെ വരട്ടെ, എല്ലാവരെയും വരട്ടെ.
എന്നാ
എമി ഒരു സ്ഥലത്തല്ല നോക്കണ്ട.
എന്തുകൊണ്ട്?
അപ്പം ഗായ്സ്, ഇത് അവർക്ക് കിട്ടിയില്ല.
ഞാൻ വിചാരിച്ചു വലിയ ഞണ്ടുമായിരിക്കും.
അതൊരു പൂവായിരുന്നു.
ഒരു പൂവായിരുന്നു.
നമുക്ക് അടുത്ത റൗണ്ടിൽ നോക്കാം.
അടുത്ത എന്താന്ന് നമുക്ക് നോക്കാം. ഇല്ല.
ആയി.
മീനി.
മീന്, വലിയ മീന് നോക്ക് നീ.
നോക്കട്ടെ ഇനി.
അപ്പം ഗായ്സ്, നമ്മുടെ മീൻ തൊട്ട കൈയാണ്, നല്ലോണം വൃത്തി കഴുകണം.
ലാസ്റ്റ് സാധനമാണ്.
ലാസ്റ്റ് റൗണ്ട്.
നേരത്തെ മീനൊക്കെ തൊട്ട് കൈയൊക്കെ എന്തൊക്കെയായിരുന്നു. അടുത്ത സാധനം എന്നാ നമുക്ക് നോക്കാം.
അതാ
ഇല്ല.
അധികം കാണിക്കണ്ട.
അതാ
പറയും പറയും ആയാലും.
ആയി ആയി.
പുല്ല്
മുടി മുടിയല്ലാണ്ട് മുടി പുല്ലി.
ഇത് ഭയങ്കര ഈസിയുള്ള സാധനമായിരുന്നു.
ഭയങ്കര ഈസി ആയിരുന്നു, പക്ഷെ
പക്ഷെ നമുക്കത് കിട്ടിയില്ല. അടുത്ത റൗണ്ടിൽ നമുക്ക് എന്തായാലും പിടിക്കാം. Okay okay set.
അതാ
ഇല്ല.
എമീ കണ്ണേ.
ഡൺ.
അടിക്കുന്ന സാധനം അടിക്കാത്ത സാധനമാവും.
എന്താണ് സാധനം? ബെൽറ്റ്.
Yes, belt.
Round.
ഇതൊരു ബെൽറ്റായിരുന്നു. ഇതാ നോക്കൂ, ഇതാ ബെൽട്ടാ ഇത്. കണ്ടില്ലേ?
അളകി കളിക്കുന്ന സാധനം.
നമ്മൾ പേടിച്ചു പോയി.
അപ്പൊ ഇന്നത്തെ വിന്നറായി നമ്മൾ എമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു.
വേണ്ടത് അപ്പോൾ നല്ല.
എമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ടടാ! അപ്പൊ ഇവൾക്കൊരു സ്പെഷ്യൽ സമ്മാനമുണ്ട് ഗായ്സ്. ടടാ! Cheddar coconut ice cream.
ഇങ്ങനെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെടുന്ന എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോ കണ്ടിട്ടുന്നവരെ.